Tamil Nadu മുൻ ഗതാഗത മന്ത്രി M R വിജയഭാസ്കർ തൃശൂരിൽ അറസ്റ്റിൽ. വ്യാജരേഖയുണ്ടാക്കി നൂറ് കോടിയോളം രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ ഇയാൾക്കായി തിരച്ചിൽ ഊർജിതമായിരുന്നു. സി ബി സി ഐ ഡിയാണ് തൃശൂരിലെത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. M R വിജയഭാസ്കർ കേരളത്തിലേക്ക് കടന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി നടത്തിവന്ന അന്വേഷണത്തിനൊടുവിലാണ് പിടിയിലായത്. വിവരങ്ങളുമായി മനോജുണ്ട്. മനോജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എപ്പോഴാണ് വിജയഭാസ്കറെ അറസ്റ്റ് ചെയ്തത്?
ദൃശ്യ, നൂറ് കോടിയോളം രൂപയുടെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിലാണ് Tamil Nadu C B C I D ഈ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള വിജയ് ഭാസ്കറിനെ അറസ്റ്റ് ചെയ്തത്. ഈ വിജയ് ഭാസ്കർ കേരളത്തിലേക്ക് കടന്നു വന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ ഈ പീച്ചി മേഖലയിൽ നിന്നും ഇയാൾ അറസ്റ്റിലായിട്ടുള്ളത്. അണ്ണാ ഡി എം കെയുടെ മുതിർന്ന നേതാവായിട്ടുള്ള വിജയ് ഭാസ്കർ കഴിഞ്ഞ എടപ്പാളി എടപ്പാടി പളനി സർക്കാരിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. ഈ പ്രകാശ് നായരുടെ കരൂരിലുള്ള ഭൂമി തട്ടിയെടുക്കാൻ മന്ത്രി അടക്കമുള്ള എട്ട് പേർ ശ്രമിച്ചെന്നാണ് നിലവിലെ കേസ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിജയഭാസ്കറുടെ ഒപ്പം ഒരാൾ കൂടെ പിടിയിലായിട്ടുണ്ട്. പീച്ചി വിലങ്ങന്നൂരിലെ വാടക വീട്ടിൽ നിന്നുമാണ് Tamil Nadu C B C I D ഇയാളെ പിടികൂടിയത്. രാവിലെ തന്നെ പിടികൂടിയ ഇയാളെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്തായാലും നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഭൂമി തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത്. എട്ട് പേർ ചേർന്ന്, അതായത് ഈ മന്ത്രി ഉൾപ്പെടെ എട്ട് പേർ ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ഉത്തരേന്ത്യയിലേക്ക് കടന്നു എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. പിന്നീടാണ് കേരളത്തിലേക്ക് കൂടെ അന്വേഷണം വ്യാപിപ്പിച്ചത്. അതിന്റെ ഭാഗമായാണ് ഈ C B C I D ഇന്ന് ഈ പീച്ചി മേഖലയിൽ എത്തുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ദൃശ്യ.